Manchester United transfer bomb പൊട്ടിച്ച ദിവസമാണ് കടന്നുപോയത്. പ്രീമിയർ ലീഗ് പ്രൂവനായിട്ടുള്ള ബ്രന്റ്ഫോർഡിന്റെ അറ്റാക്കർ ബ്രയാൻ എംബൂമോ ഓൾഡ് ട്രാഫോർഡിൽ കാലുകുത്തിയിരിക്കുകയാണ്. അറുപത്തിയഞ്ച് million euro plus six million ആഡോൺസുമായിട്ടാണ് United എംബൂമോയെ old ട്രാഫോർഡിൽ എത്തിച്ചത്. എംബൂമോ ഒരു കാമറൂൺ ഇന്റർനാഷണൽ പ്ലെയറാണ്. ഇരുപത്തിയഞ്ച് വയസ്സാണ്. കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് എംബൂമോ ബ്രന്റ്ഫോർഡിനായി അടിച്ചുകൂട്ടിയത്. ത്രീ ഫോർ ടു വൺ എന്ന് പറയുന്ന ഒരു ടിപ്പിക്കൽ ഫോർമേഷനിലാണ് അമോറിം ഇത്തവണ കളിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു റൈറ്റ് സൈഡ് നമ്പർ ടെൻ ആയിട്ടായിരിക്കും എംബൂമ യുണൈറ്റഡ് ജേഴ്സിയിൽ കളിക്കുക. അപ്പം ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മാത്യൂസ് കുഞ്ഞുണ്ട്. കുഞ്ഞെ ഈ വർഷം അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തുടക്കത്തിലെ യുണൈറ്റഡ് സൈൻ ചെയ്തിരുന്നു. കുഞ്ഞ ഒരു ബ്രസീലിയൻ ഇന്റർനാഷണൽ ആണ്, ഇരുപത്താറ് വയസ്സാണ്. ഒരു നോർമലി ഒരു സെക്കൻഡ് സ്ട്രൈക്കർ എന്ന് പറയുന്ന പൊസിഷനിൽ കളിക്കുന്ന പ്ലെയറാണ്. കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളും ആറ് അസിസ്റ്റുകളുമാണ് വോൾസിന് വേണ്ടി കുഞ്ഞ അടിച്ചു കൂട്ടിയത്. അപ്പോൾ മാത്യൂസ് കുഞ്ഞയും ബ്രയാൻ എംബൂമോയും ചേർന്ന് നിൽക്കുമ്പോൾ അറ്റാക്കിംഗ് സെറ്റാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ സ്ട്രൈക്കർ റോള് സ്വാഭാവികമായിട്ടും നമ്മുടെ ഹോയിലുണ്ട് ഉണ്ട്. ഹോയിലുണ്ടിലേക്ക് പന്തെത്താനുള്ള എല്ലാ സാധ്യതകളും എല്ലാ വഴികളും തുറന്നെടുക്കുക എന്നുള്ളതാണ് ഈ രണ്ട് പുതിയ സൈനിങ്സിൻ്റെയും ഏറ്റവും വലിയ ഒരു അവർ നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. കൂടാതെ ലോണിൽ പോയ റാഷ്ഫോർഡും ആന്റണിയും സാഞ്ചോയും മടങ്ങി വരുന്നുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെ ഗർണാച്ചോയും ഈ വിൻഡോയിൽ തന്നെ ടീം വിടാനാണ് സാധ്യത. പിന്നെയുള്ളൊരു തലവേദന ഗോൾ കീപ്പറാണ്. ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് ഒനാനയ്ക്ക് പകരം എനിമി മാർട്ടിനസിനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു റൂമറൊക്കെ വരുന്നുണ്ട്. ഒപ്പം സ്ട്രൈക്കർ റോളിലേക്ക് നിക്കോളാസ് ജാക്സന്റെ പേരും കേൾക്കുന്നുണ്ട്. എന്തായാലും അമോറിം തന്റെ സ്വന്തം സ്ക്വാഡ് ബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. മാനേജ്മെന്റ് നല്ല പിന്തുണ നൽകിയാൽ ഈ സീസണിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം.